Hi hello. അപ്പോൾ വീണ്ടും ഒരു പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണേ. പിന്നെ താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഇന്ന് വന്നത് എല്ലാവർക്കും പരീക്ഷയൊക്കെ കഴിഞ്ഞു, റിസൾട്ടൊക്കെ വന്നു, കുറേ പേര് വിജയിച്ചു, കുറച്ച് പേര് പരാജയപ്പെട്ടു. അപ്പോൾ പരാജയപ്പെട്ടവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ ഒരു പെൺകുട്ടി പൊതുവിടമാണ്, അവിടെ വന്നിട്ട് ആത്മഹത്യക്ക് വേണ്ടി ശ്രമിച്ചു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നവരെല്ലാം കൂടെ ചേർന്ന് അത് വിപുലപ്പെടുത്തിയിട്ട് പോലീസിനെ വിളിച്ച് പോലീസിനെ ഏൽപ്പിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് പറയുന്നത് ആ കുട്ടി പരീക്ഷയിൽ പരാജയപ്പെട്ടു, അതുകൊണ്ട് ആത്മഹത്യ ചെയ്യുകയാണ്, എനിക്ക് ജീവിക്കേണ്ട, ഞാൻ വീട്ടിലൊന്നും പോകത്തില്ല എന്ന് പറയുന്നത്. അപ്പോൾ പരീക്ഷയാകുമ്പോൾ മനുഷ്യൻ തോൽക്കും, ജയിക്കും, അത് സർവ്വസാധാരണയാണ്. അപ്പോൾ ഏത് കാര്യത്തിനായാലും ഒരു പരാജയവും വിജയവും എന്തായാലും ഉണ്ടാവും. അത് ജോലിയിലാവാം, ജീവിതത്തിലാവാം, പരീക്ഷയിലാവാം, എങ്ങനെയായാലും അതുണ്ടാവും. പക്ഷേ പരാജയപ്പെട്ടെന്നും പറഞ്ഞ് നമ്മുടെ ജീവൻ കളയേണ്ട ആവശ്യമുണ്ടോ? ഒന്ന് നിങ്ങൾ ചിന്തിക്കുന്നതല്ലായിരിക്കും. സത്യം പറഞ്ഞാൽ ആദ്യം അടിക്കേണ്ടത് വീട്ടുകാരെയാണ്, രക്ഷകർത്താക്കളെയാണ്. അവർ ഈ പരീക്ഷയൊക്കെ ആകുമ്പം ഇവരെ ടെൻഷൻ കയറ്റി എങ്ങനെയെങ്കിലും അടുത്തുള്ള അപ്പുറത്തെ വീട്ടിലെ അവൻ ഇത്ര മാർക്ക് മേടിച്ചു, അതിലും കൂടുതൽ മാർക്ക് മേടിക്കണമെന്ന് പറഞ്ഞ് പ്രഷർ കൊടുക്കുന്നത് ഈ രക്ഷകർത്താക്കൾ തന്നെയാണ്. എന്തിനാണ്? പരാജയപ്പെട്ട ഒരു കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യം ശ്രമിക്കുക. അല്ലാതെ ജീവൻ കളഞ്ഞിട്ട് നേടിയിട്ടെന്ത് കാര്യം? ആർക്ക് പോയി? ആ കുട്ടിക്ക് പോയി, അല്ലെങ്കിൽ ആരാണ് ആ വീട്ടിലുള്ളവർക്ക് നഷ്ടമാണ്, അവർക്ക് എന്നും ഓർത്ത് വിഷമിക്കാനുള്ളൊരു വകയായി മാറും. അപ്പം പരാജയപ്പെടുമെന്ന് പറഞ്ഞിട്ട് ആത്മഹത്യ ചെയ്യാൻ നിൽക്കുന്നത് ഏറ്റവും ശുദ്ധ മണ്ടത്തരമാണ്. അങ്ങനെയൊക്കെയാണെങ്കിൽ ഞാൻ എത്രയോ തവണ ആത്മഹത്യ ചെയ്യേണ്ടി വരും. ഇപ്പോഴെന്താ ഇങ്ങനെ നിൽക്കുന്നില്ലേ? അതൊക്കെ അങ്ങനെയൊക്കെയാണ്, കളിയാക്കലും എല്ലാം ഉണ്ടാവും. അതൊക്കെ ഈ ചെവി കൂടെ കെട്ടി ഈ ചെവി കൂടെ കളയണം. മാതാപിതാക്കളെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. വെച്ചാൽ അവർ ഒത്തിരി കഷ്ടപ്പെട്ട് ജോലിയൊക്കെ പോയി ബുദ്ധിമുട്ടിയൊക്കെ ആയിരിക്കും പഠിപ്പിക്കുന്നത്. എല്ലാവർക്കും സാമ്പത്തികമായി ഉയർന്ന നിലവാരമുള്ളവരായിരിക്കത്തില്ലല്ലോ. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും ചിന്തിക്കും, എൻ്റെ മകൻ അല്ലെ മകൾ ഉയർന്ന വിജയം നേടണം എന്നൊക്കെ ചിന്തിക്കും. പക്ഷേ എന്നിരുന്നാലും ചിലപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കാം. എന്നാലും കൂടെ ചേർത്ത് നിർത്തി തന്നെ അവരെ പ്രോത്സാഹിപ്പിച്ച് അവരെ മുന്നോട്ടുള്ള ജീവിതത്തിൽ നല്ല മാതൃകകളാക്കുവാൻ അവരെ എന്തുവായാലും നമ്മൾ മാതാപിതാക്കൾ തന്നെ കൂടെ തന്നെ നിന്നാലേ കാര്യമുള്ളൂ. മാതാപിതാക്കൾ തള്ളി പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നീ തോറ്റിട്ട് വന്നാൽ നിന്നെ ശരിയാക്കൂടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അവൻ അങ്ങോട്ട് വരില്ല. ഈ ആത്മഹത്യക്ക് ശ്രമിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാണിക്കും, അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും പോകും. അങ്ങനെ ഒരുപാട് കേസുകൾ നമ്മുടെ ഈ ഇവിടെ കേരളത്തിൽ തന്നെ ഒരുപാട് നടന്നിട്ടുണ്ട്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം തന്നെ ഏതൊരു കുട്ടി പരീക്ഷ റിസൾട്ട് വരുന്നതിന് മുമ്പ് തന്നെ ആത്മഹത്യ ചെയ്തു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ കുട്ടിക്ക് മിക്കവാറും എല്ലാ വിഷയത്തിനും A+ ഒക്കെ ഉണ്ട്. അപ്പം അതാണ് മനുഷ്യൻ്റെ മനസ്സ്, അല്ലെങ്കിൽ മനസ്സിനെ നമ്മൾ ഒരുപാട് വിഷമങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അവർ തീർച്ചയായും അത് കുട്ടികൾക്ക് പൊതുവേ ഇപ്പോഴത്തെ കുട്ടികൾക്കാണെങ്കിൽ മാനസികമായിട്ട് ഒത്തിരി പ്രയാസങ്ങൾ, ധൈര്യക്കുറവുള്ളവരാണ്. എന്നുവെച്ചാൽ പെട്ടെന്ന് ഒരു കാര്യത്തെ നേരിടാൻ ഇച്ചിരി പ്രയാസമുള്ളവരാണ്. അത് നമ്മളാണ് അവരെ കൂടുതൽ ധൈര്യപ്പെടുത്തി അതിനു വേണ്ടി നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പോൾ അവളെ കുറ്റപ്പെടുത്തുകയല്ല, പരാജയപ്പെട്ടു, നീ പരാജയപ്പെട്ടു, അപ്പുറത്തെ വീട്ടിലെ അവൻ നല്ല മാർക്കോടെ ജയിച്ചു എന്ന് കുറ്റപ്പെടുത്തുകയല്ല. കുഴപ്പമില്ലടി, പോട്ടെ, സാരമില്ല, നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രമിക്കാം, അല്ലെങ്കിൽ ഇനിയും നമുക്ക് ശ്രമിക്കാം, കുഴപ്പമില്ല എന്ന് പറയുമ്പോഴാണ് അവിടെ ഒരു വിജയം ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ആ കുട്ടിക്ക് സന്തോഷം, ആ എൻ്റെ അപ്പനും അമ്മയും എന്നോടൊപ്പം ഉണ്ട്, കുഴപ്പമില്ല, ഞാൻ ഇനി അടുത്ത തവണ നല്ല രീതിയിൽ, ഇതിലും നല്ല രീതിയിൽ ഞാൻ അതിനു വേണ്ടി ശ്രമിക്കും എന്ന് അവർക്ക് തോന്നുകയുള്ളൂ. അപ്പോൾ നമ്മളില്ലെങ്കിൽ പിന്നെ എൻ്റെ കൂടെ ഇനി ആരും ഇല്ലല്ലോ, അമ്മയും അപ്പനും എന്നെ തള്ളിപ്പറഞ്ഞു, അല്ലെങ്കിൽ അതുകൊണ്ട് ഞാനിനി ഈ ഭൂമിയിൽ ജീവിച്ചിട്ട് എന്ത് കാര്യം. പരാജയങ്ങൾക്ക് അങ്ങനെ ആത്മഹത്യ ചെയ്യാനാണെങ്കിൽ ഈ ലോകത്താരും കാണത്തില്ല. പരാജയപ്പെട്ട ഒരുപാട് പേരുണ്ട്, ഒരുപാട് ഉന്നതങ്ങളിൽ നിന്നിട്ട് ജീവിതം മൊത്തം നശിച്ച് താഴെ പോയവരുണ്ട്, അവിടെ നിന്ന് ഉയർന്നു വന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ നമ്മുടെ മനസ്സിനെ നല്ല രീതിയിൽ ഇത് ചെയ്യുക, പ്രാർത്ഥനയോടിരിക്കുക, പ്രാർത്ഥിക്കുക, ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിച്ച്, സംശയങ്ങളൊക്കെ ഉള്ളവരെ ചോദിച്ച് മനസ്സിലാക്കി അതിനെ വിജയത്തിന് വേണ്ടി അതിനെ പ്രിപ്പയർ ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴേ നമുക്ക് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതം ഏറ്റവും നല്ല വിജയമാവാൻ മാറത്തുള്ളൂ. അതേത് കാര്യങ്ങൾ ഏത് മേഖലയിൽ ചെന്നാലും അങ്ങനെയാണ്. അപ്പം ചിലപ്പം കളിയാക്കുന്നവർ ഒരുപാടുണ്ടാവും, നീ തോറ്റല്ലോടാ എന്ന് പറഞ്ഞ് കളിയാക്കുന്നത്, അതൊക്കെ നമ്മൾ നിസ്സാരമായി തള്ളിക്കളയുക. കളിയാക്കുന്നവരവിടെ കളിയാക്കിക്കോട്ടെ. ജീവിതത്തിൽ കളിയാക്കലുകൾ ഉണ്ടാകുമ്പോഴേ നമുക്ക് എന്നെ ഒരുവൻ കളിയാക്കി, ഇനി കാണിച്ചു തരാം, അടുത്ത പ്രാവശ്യം ഞാൻ ഇതിലും നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്ത് നല്ല വിജയം നേടും എന്ന് കാണിച്ചു കൊടുക്കുമ്പോഴാണ് മറ്റുള്ളവർക്ക് അത് മനസ്സിലാകുകയുള്ളൂ. അവനെ ഞാൻ കളിയാക്കിയല്ലോ, പക്ഷേ അവൻ അടുത്ത പ്രാവശ്യം നല്ല വിജയം നേടിയല്ലോ എന്ന്. അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ ജീവൻ കളയരുത്, ഒരിക്കലും നമ്മുടെ മാതാപിതാക്കളെ ദുഃഖിപ്പിക്കരുത്. അവർക്ക് നഷ്ടമാണ്, എന്നെ ഓർത്തിരുന്ന് കരയാനല്ലാതെ അവരെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ജീവൻ തന്നത് നമ്മൾ ജീവിതം തനിയെ പോവുകയല്ലാതെ നമ്മളായിട്ട് കളയരുത്. അത് നമ്മൾ ആസ്വദിച്ച് തന്നെ ജീവിക്കണം. ചിലപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാം, പക്ഷേ അതിൽ നിന്നും വിജയം നേടിയ ഒരുപാട് ആൾക്കാരുണ്ട്. ചിലപ്പോൾ വീടില്ലാത്ത ചോർന്നൊലിക്കുന്ന വീടുകളിൽ താമസിച്ച് നല്ല വിജയം നേടിയ ഒരുപാട് കുട്ടികളുണ്ട്. അപ്പം നമ്മൾ അതിന് ചിലപ്പോൾ നമുക്ക് നല്ല അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ടാവാം, എന്നിട്ടും ഞാൻ പരാജയപ്പെട്ടു അതല്ല, നമ്മുടെ മനസ്സിനെ നല്ല ശക്തിയുള്ള നല്ല ധൈര്യമുള്ളവരാക്കി മുന്നോട്ട് പോവുക തന്നെ വേണം. അപ്പം എന്നാലേ വിജയം ഉണ്ടാവൂ. അപ്പം പരാജയം ഒരു വിജയത്തിന് മുന്നോടിയാണെന്നാണ് പറയുന്നത്. ഒരിക്കൽ പരാജയപ്പെട്ടാൽ പിന്നീടത് വിജയം നേടുകയാണെങ്കിൽ പിന്നെ ജീവിതത്തിൽ ഒരിക്കലും പരാജയപ്പെടുകയില്ല. അപ്പം ജീവൻ കളയുക എന്നുള്ളതല്ല, നമുക്കൊരു ജീവനേ ഉള്ളൂ. ആ ജീവൻ കളഞ്ഞാൽ പിന്നിട്ട് ഒരു കാര്യമില്ല. അപ്പം ഉയരങ്ങളെത്താൻ വേണ്ടി ശ്രമിക്കുക. ഒരു പരാജയം ഏറ്റെന്ന് വിചാരിച്ച് പിന്മാറുകയല്ല, ഉയരങ്ങളിലേക്ക് എത്താൻ വീണ്ടും ശ്രമിക്കുക. അപ്പോൾ അവിടെ വിജയം ഉണ്ടാവും. വിജയത്തിന് വേണ്ടി ശ്രമിക്കുക. പിന്നെ രക്ഷകർത്താക്കളോട് ഒന്നേ പറയാവുള്ളൂ, ടെൻഷൻ ഒരിക്കലും കുട്ടികൾക്ക് കൊടുക്കരുത്. അവർ പഠിക്കട്ടെ, ചിലപ്പം പരാജയപ്പെട്ടേക്കാം. അപ്പം ചേർത്ത് നിർത്തിയിട്ട് പറയണം, കുഴപ്പമില്ല മോളെ, അല്ലെ കുഴപ്പമില്ല മോനെ, നമുക്ക് അടുത്ത പ്രാവശ്യം നോക്കാം എന്ന് പറയുന്ന രക്ഷകർത്താക്കൾ, അങ്ങനത്തെ രക്ഷകർത്താക്കളുണ്ടെന്നാണ് എൻ്റെ വിചാരം. അപ്പം അങ്ങനെ നിർത്തണം. എൻ്റെ മോള, എനിക്കൊരു മോളാണുള്ളത്, അവൾക്ക് ഇതുപോലെ സംഭവിച്ചാൽ ഞാൻ തീർച്ചയായും അങ്ങനെ തന്നെ നിൽക്കും.
അതൊന്നും വിഷയമില്ല എന്ന് സപ്പോർട്ട് ചെയ്ത് തന്നെ നിൽക്കണം. എന്നാലേ അവിടെ വിജയം ഉണ്ടാകത്തുള്ളൂ, അവർക്കൊരു സന്തോഷം ഉണ്ടാകും. എപ്പോഴും കൂടെ തന്നെ നിൽക്കണം. അതാണ് വിജയത്തിൻ്റെ മുന്നോടിയായി. കൂടെ തന്നെ നിന്ന് പ്രവർത്തിച്ചാൽ നല്ല വിജയം ഉണ്ടാവും. അപ്പം പരാജയപ്പെട്ടവർ ഒരിക്കലും വിഷമിക്കല്ല്. അവർ പുതിയ അടുത്ത ഒന്നുകൂടെ ശ്രമിക്കുക. 10 പ്രാവശ്യം ശ്രമിച്ചാലും കുഴപ്പമൊന്നുമില്ല, നേടും. എത്രയോ എത്രയോ പേരുണ്ട് പരാജയങ്ങളിൽ നിന്ന് വിജയം നേടിയ ഒരുപാട് ആൾക്കാരുണ്ട്, നമുക്ക് അറിയാമല്ലോ. അപ്പം വിജയത്തിലേക്ക് ശ്രമിക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഒരിക്കലും ജീവൻ കളയരുത്. അപ്പോൾ വിജയം മാത്രം ലക്ഷ്യം കണ്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. പരാജയങ്ങളുണ്ടാവാം, ആ പരാജയത്തിൽ തളർന്നു പോകാതെ ധൈര്യത്തോടെ സ്ട്രോങ് ആയിട്ട് തന്നെ നിന്ന് പൊരുതുക. അപ്പോൾ ഓക്കെ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ഷെയറും ലൈക്കും ഒക്കെ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.